Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. നാൽപ്പത്തേഴ് ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് പതിനേഴായി അയ്യായിരം വന്നു. ഇരുപത്തിനാല് എൺപത്തൊമ്പത് എൺപത്താറ് നാൽപ്പത്തിരണ്ടായി അയ്യായിരം വന്നു. എഴുപത്തിരണ്ട് അറുപത്തഞ്ച് എഴുപത്തഞ്ച് ഇരുപത്തൊമ്പതായി ആയിരം വന്നു. പന്ത്രണ്ട് മുപ്പത് ഇരുപത്തിമൂന്ന് പൂജ്യം ഒന്നായി അഞ്ഞൂറ് വന്നു. എഴുപത് അറുപത്തൊമ്പത് എഴുപത്തൊമ്പത് പൂജ്യം ഒമ്പതായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിരണ്ട് അമ്പത് പൂജ്യം നാല് ഇരുപത്തഞ്ചായി അഞ്ഞൂറ് വന്നു. അറുപത്തിമൂന്ന് പത്തൊമ്പത് മുപ്പത്താറ് പതിനാറായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റാറ് പതിമൂന്നായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. മുപ്പത്തേഴ് നാൽപ്പത്തെട്ട് എൺപത്താറ് അമ്പത്തൊമ്പത് അറുപത്തിരണ്ട് അമ്പത്തൊന്ന് പത്ത് എൺപത്തൊമ്പത് മുപ്പത്തൊമ്പത് ഇരുപത്തെട്ട്. അടുത്ത ചാൻസ് മുടക്കാം. തൊണ്ണൂറ്റൊന്ന് അറുപത് അറുപത്തിനാല് ഇരുപത് അമ്പത്തൊന്ന് അറുപത്തേഴ് പൂജ്യം നാല് അറുപത്തെട്ട് അറുപത്തേഴ് മുപ്പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.